ഓം ഭുവനേശ്വരി നമഃ. നവഗ്രഹ ജ്യോതിഷത്തിൻ്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം കടന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തുകയാണ്. വളരെ എളുപ്പമെന്നാണ് നമുക്ക് പന്ത്രണ്ട് മാസം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കടന്നുപോയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫലം ജ്യോതിഷപരമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗുണവും ദോഷങ്ങളും സമ്മിശ്രമായിരുന്നു. പല നക്ഷത്ര ജാതകർക്കും ദോഷഫലങ്ങളും വളരെ ഗുണപ്രദമായ വർഷം കൂടിയായിരുന്നു. അതുപോലെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ജ്യോതിഷപരമായി നോക്കിക്കഴിഞ്ഞാൽ വ്യാഴം, ശനി ഗ്രഹങ്ങളൊക്കെ തന്നെ മാറ്റങ്ങൾ സഞ്ചരിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. ശരിക്കും ഈ ഒരു നക്ഷത്ര ഫലങ്ങൾ നമ്മൾ ഓരോ നക്ഷത്രം വീതമുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ഓരോ നക്ഷത്രം ഡീപ്പായിട്ടുള്ള ഫലം തന്നെ പറഞ്ഞിരുന്നു. എങ്കിലും നമ്മൾ ധനപരമായ ഒരു ജ്യോതിഷ ഫലം ആദ്യമായിട്ടാണ് നമ്മൾ പറയുന്നത്. പ്രത്യേകിച്ച് Financial Forecast എന്ന് പറയുമ്പോൾ ആ ഒരു സാമ്പത്തിക പ്രവചനം എന്താണ്, ഏത് നക്ഷത്രക്കാർക്കാണ്, ഏത് രാശിക്കാർക്കാണ് വളരെ ഗുണപ്രദമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. രണ്ടായിരത്തി ഇരുപത്തഞ്ച് Financial Forecast നമ്മൾ ചിന്തിക്കുമ്പോൾ, സാമ്പത്തിക പ്രവചനത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് ധനപരമായ ലാഭാവസ്ഥ ലഭിക്കപ്പെടുന്ന, തൊഴിൽപരമായ ഉന്നതി ഉണ്ടാകുന്ന, വ്യവസായപരമായ കച്ചവട സംബന്ധമായ മേൽഗതി യോഗഫലം ഉണ്ടാകുന്ന, ഭൂമി സംബന്ധമായ ലാഭാവസ്ഥയുണ്ടാകുന്ന, പൂർവ സ്വത്ത് ലഭിക്കപ്പെടുന്ന, ദ്രവ്യസംബന്ധമായ ഗുണഫലങ്ങൾ ലഭിക്കപ്പെടുന്ന, നമ്മൾ ചെയ്യുന്ന തൊഴിൽപരമായ മേഖലയിൽ, വ്യവസായപരമായ മേഖലയിൽ, ഭൂമി സംബന്ധമായ മേഖല, അതിനൊക്കെ ധനപരമായ സാമ്പത്തികപരമായ ഒരു അസറ്റ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, ആ തരത്തിൽ നമ്മൾ മേഖലാ സംബന്ധമായ ഉയർച്ച നമുക്കുണ്ടാകുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആ രണ്ടായിരത്തി അഞ്ച് വർഷത്തിൽ ഈ ഒരു ഏത് രാശിക്കാർക്കാണ് കൂടുതൽ ഗുണപ്രദമാകുന്നത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ ഒരു തൊഴിൽപരമായ, ധനപരമായ, ഭൂമി സംബന്ധമായ, ദ്രവ്യ സംബന്ധമായ ലാഭാവസ്ഥ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം ഫിനാൻഷ്യൽ ക്രൈസിസ് വളരെ കൂടുതലായിട്ടുള്ള വർഷങ്ങളായിട്ടാണ് പൊതുവേ നമുക്ക് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇങ്ങോട്ട്, കൊറോണയ്ക്ക് ശേഷമുള്ള ഒരു കാലയളവ്, ഏത് പ്രസ്ഥാനങ്ങൾ നോക്കിയാലും ഏത് തൊഴിൽപരമായ മേഖല നോക്കിയാലും വ്യവസായപരമായ മേഖലകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ക്രൈസിസ് നമ്മൾ നേരിടുന്നുണ്ട്. അപ്പം നമ്മളത് പ്രാക്ടിക്കലായിട്ട് തന്നെ നമുക്ക് ചിന്തിക്കാം. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു ഫലപ്രവചനം നമ്മൾ നടത്തുമ്പോൾ ഈ ഒരു നക്ഷത്രക്കാർക്ക്, ഈ ഒരു രാശിക്കാർക്ക് എല്ലാം തന്നെ ലോട്ടറി അടിക്കും, എല്ലാവർക്കും ഭൂമി കിട്ടും, സ്വത്ത് കിട്ടും, ധനം കിട്ടും എന്നുള്ളതല്ല. നേരെ മറിച്ച് അവർ നിൽക്കുന്ന മേഖലയിൽ അവർ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെക്കാട്ടിൽ കൂടുതൽ ഗുണപ്രദമാകുന്ന, കൂടുതൽ ലാഭാവസ്ഥ ഉണ്ടാകുന്ന, കൂടുതൽ ദ്രവ്യസംബന്ധമായ ഗുണഫലം ഉണ്ടാകുന്ന അസറ്റ് ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു വർഷമാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ധനപരമായ ഒരു പ്രവചനം നമ്മൾ നടത്തുമ്പോൾ ഈ ഒരു നക്ഷത്രജാതർക്കെല്ലാം ലോട്ടറി അടിക്കും, ഈ ഒരു നക്ഷത്രജാതകരെല്ലാം വലിയൊരു കാശുകാരാകും, അംബാനി പോലെ ആകും എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ടതല്ല. നമ്മൾ നിൽക്കുന്ന മേഖലയിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നാല് രാശിക്കാർ അത് ഏതൊക്കെയാണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം തന്നെ ചിങ്ങം രാശി, മകം, പൂരം, ഉത്രത്തിന്റെ ഒന്നാം പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് വളരെയധികം ഗുണഫലം ഉണ്ടാകുന്ന, ധനപരമായ ഉയർച്ച ഉണ്ടാകുന്ന ഒരു രാശിക്കാർ തന്നെയാണ്. അവർക്ക് വളരെ മേൽഗതി യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകും. അവരാഗ്രഹിക്കപ്പെടുന്ന ഒരു ധനം, സ്വത്തൊക്കെ തന്നെ അവർക്ക് ലഭിക്കപ്പെടുന്ന ഒരു വർഷമാണ്. രണ്ടാമതായി തുലാൻ രാശി, ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി വിശാഖത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് അവർക്ക് തൊഴിൽപരമായ മേൽഗതി യോഗഫലം ഉണ്ടാകാം, സൗഭാഗ്യങ്ങളുണ്ടാകാം, സന്താനത്തിനെ പ്രതി സൗഭാഗ്യങ്ങളുണ്ടാകാം, ഭൂമി, ഭവനം, ഭൂസ്വത്തൊക്കെ തന്നെ ലഭിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. മൂന്നാമതായി ഇടവൻ രാശിക്കാർ, കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകേരത്തിന്റെ ഒന്ന് രണ്ട് പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് തൊഴിൽപരമായ മേൽഗതി യോഗഫലങ്ങൾ, ഭൂമി സംബന്ധമായ ലാഭം, ഭവന സംബന്ധമായ ലാഭം, അസറ്റ് ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു എഫ് ഡി ഒക്കെ നമുക്ക് ശേഖരിച്ചു വെക്കാൻ സാധിക്കപ്പെടുന്ന ഒരു എഫ് ഡി ഫണ്ടൊക്കെ നമുക്ക് ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ മീനൻ രാശി, പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകർ, ഈ ഒരു നക്ഷത്ര ജാതകർക്കും ധനസംബന്ധമായ മേൽഗതി യോഗ ഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന, സാമ്പത്തികപരമായ മേൽഗതി യോഗ ഫലമൊക്കെ ഉണ്ടാകുന്ന, ഭൂമി സംബന്ധമായ ലാഭം, ഭവന സംബന്ധമായ ലാഭങ്ങൾ, നമ്മൾ ജീവിച്ച കാലഘട്ടത്തിൽ നിന്ന് ഒരു മാറ്റം സൃഷ്ടിക്കപ്പെടുന്ന, സമ്പാദ്യത്തിന്റെ ഒരു ഗുണമുണ്ടാകുന്ന, സാമ്പത്തിക ലാഭാവസ്ഥയും തൊഴിൽ സംബന്ധ അഭിവൃദ്ധി യോഗഫലം ഒക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ് ഈ ഒരു നാല് രാശിക്കാര്. വളരെ ഗുണപ്രദമാകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈ Financial Forecast, ഈ ഒരു ധനപ്രവചനം എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മൾ നമ്മുടെ തൊഴിൽ മേഖലയെ കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യുക, നമ്മൾ വളരെ ചിന്തിച്ചും വളരെ സൂക്ഷിച്ചും കണ്ട് നമ്മൾ ഓരോ ചുവടുവെപ്പും വെക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ അസറ്റ് ഉണ്ടാകുമെന്നുള്ള സുനിശ്ചിതമായൊരു വർഷം തന്നെയാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.